ജില്ലയിൽ ഈ വർഷം ഇതുവരെ മുപ്പത്തി അഞ്ച് എച്ച് വൺ എൻ വൺ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ എച്ച് വൺ എൻ വൺ പനിക്കെതിരെ ജാഗ്രത വേണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. തുടർച്ചയായ തുമ്മൽ, പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ചുമ, ശ്വാസതടസ്സം, ഛർദി എന്നിവ ലക്ഷണങ്ങളാണ്. ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും സ്വയം ചികിത്സ പാടില്ല. തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിലെത്തി ചികിത്സ തേടണമെന്നും അറിയിച്ചു.
ജില്ലയിൽ ഈ വർഷം ഇതുവരെ മുപ്പത്തിയഞ്ച് എച്ച് വൺ എൻ വൺ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായി അധികൃതർ അറിയിച്ചു. ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലും ജില്ലയിൽ ഒൻപത് കേസുകൾ വീതമാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ സാഹചര്യത്തിൽ എച്ച് വൺ എൻ വൺ പനിക്കെതിരെ ജാഗ്രത വേണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. തുടർച്ചയായ തുമ്മൽ, പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ചുമ, ശ്വാസതടസ്സം, ഛർദി എന്നിവ ലക്ഷണങ്ങളാണ്. രോഗബാധയുള്ളവർ വായും മൂക്കും പൊത്താതെ തുമ്മുകയും ചുമക്കുകയും ചെയ്യുമ്പോഴും മറ്റുള്ളവരുമായി അടുത്ത് ഇടപഴകുമ്പോഴും രോഗിയുടെ സ്രവങ്ങൾ പുരളാനിടയുള്ള പ്രതലങ്ങളിൽ സ്പർശിക്കുന്നതിലൂടെയും രോഗാണു ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്കെത്തി രോഗപകർച്ച ഉണ്ടാകുന്നു. രോഗപകർച്ച തടയാൻ പ്രതിരോധ ശീലങ്ങൾ പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. രോഗമുള്ളയാൾ കർശനമായും മാസ്ക് ധരിക്കണം. കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. പനിയുള്ളപ്പോൾ മറ്റുള്ളവരിൽ നിന്നും അകലം പാലിക്കുകയും വേണം. പൊതുസ്ഥലങ്ങൾ, ജോലിസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പോകാതിരിക്കുകയും ചെയ്യണം. പനിയുള്ളപ്പോൾ കുഞ്ഞുങ്ങളെ അംഗൻവാടികൾ, ക്രഷ് എന്നിവിടങ്ങളിൽ വിടാതിരിക്കണം. രോഗമില്ലാത്തവരും പൊതുസ്ഥലങ്ങളിൽ, തിരക്കുള്ള ഇടങ്ങളിലും ആശുപത്രി സന്ദർശന വേളകളിലും മാസ്ക് ധരിക്കണം. ഒരു കാരണവശാലും സ്വയം ചികിത്സ പാടില്ല. തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിലെത്തി ചികിത്സ തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിക്കുന്നു. C D net news, Kayamkulam.